ആ ട്രക്ക് ബാക്ക് ചെയ്ത് വരുന്നുണ്ടോ? ആ കാറ് കിടക്കുന്നതുകൊണ്ടേ കുറച്ച് ടൈറ്റായി വരും കേട്ടോ. പിന്നെ പുള്ളിയുടെ ട്രെയിലറിന് നമ്മുടെ അത്ര നീളമില്ല, അതുകൊണ്ട് ആ, ചെറിയ കണ്ടെയ്നറാണത്, അതുകൊണ്ട് പുള്ളിക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ബാക്ക് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കറക്റ്റായിട്ട്. നമ്മുടെ വണ്ടിക്ക് ഇതിൽ നീളം, ആ ട്രെയിലർ നമ്മുടെ നമ്മുടെ ട്രെയിലറിന് ഇതിൽ നീളമുണ്ട്, അതുകൊണ്ട് കുറച്ച് ടൈറ്റായത് കേട്ടോ. നേരെ ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോർട്ടി സിക്സ് കണ്ടോ, കറക്റ്റായിട്ട് കയറുന്നുണ്ടോ, കറക്റ്റായിട്ട് നേരെ ബാക്ക് ചെയ്ത്. കാരണം പുള്ളിയുടെ വണ്ടിക്ക് നമ്മുടെ ട്രെയിലിനകത്ത് നീളമില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായിട്ട് പുള്ളി ചെയ്യാൻ പറ്റുമേ. അങ്ങനെ പുള്ളിയുടെ ഞാൻ സംസാരിച്ചാ ഞാൻ പറഞ്ഞ കാർ ശ്രദ്ധിക്കണം പറഞ്ഞായിരുന്നു. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്, പുള്ളി ഈ സൈഡ് ബാക്കി പോയി. അങ്ങനെ.